നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് രാജ്യം. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ് രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും പണമില്ലാതെ ഉഴലുകയാണ് രാജ്യത്തെ കോൺഗ്രസ് എന്ന സംഘടന. അതിനുമേൽ പുതിയ ഇരുട്ടടിയായി ആദായ നികുതി വകുപ്പിന്റെ പുതിയ ഉത്തരവും വന്നിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടി ആയിരത്തി എഴുന്നൂറ് കോടി രൂപ അടിയന്തരമായി നികുതി അടയ്ക്കാനാണ് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. രണ്ടായിരത്തി പതിനാല് പതിനേഴ് കാലഘട്ടത്തിൽ അഞ്ഞൂറ്റി ഇരുപത് രൂപ അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ നികുതി അടയ്ക്കാൻ ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെ നയാ പൈസ കോൺഗ്രസ് നികുതിയായി അടച്ചിട്ടില്ല. ഇതിൻ്റെ ഈ തുകയും ഇതിൻ്റെ പലിശയും പിഴപ്പലിശയും ഒക്കെ ചേർത്താണ് ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ അടയ്ക്കാൻ ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരത്തെ ആദായ നികുതി വകുപ്പ് കുടിശ്ശിക വരുത്തിയതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസിന്റെ അക്കൗണ്ടുകളെല്ലാം തന്നെ രാജ്യത്തെ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. കോൺഗ്രസിന് പാർട്ടിക്ക് നോട്ടീസ് നൽകാതെയാണ് ഈ നീക്കമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആക്ഷേപമുന്നയിക്കുകയും ചെയ്തിരുന്നു. പല ചെക്കുകളും മാറാതെ വന്നതോടെ ബാങ്കിൽ അന്വേഷിച്ചപ്പോഴാണ് ആദായ നികുതി വകുപ്പിന്റെ നടപടിയെക്കുറിച്ച് കോൺഗ്രസിന് ബോധ്യപ്പെട്ടത്. എന്തായാലും രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി ആകെപ്പെട്ട അവസ്ഥയിലാണ്. ഒരു വലിയ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി എന്ന മഹാമേരുവിനെയാണ് എതിരിടേണ്ടത്. രാജ്യത്ത് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ പത്തു കസേരയിലെങ്കിലും എം പിമാരെ ജയിപ്പിച്ചെടുക്കേണ്ട ഗതികേടിലാണ് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി. അതിനിടയിലാണ് കൂനിന്മേൽ കുരു എന്ന പോലെ ആദായ നികുതി വകുപ്പിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇത് ഇത് കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്ന് പറഞ്ഞ് തലയൂരാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. എന്നാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി നടന്നു വന്ന നടപടിക്രമങ്ങളുടെ തുടർച്ചയാണിതെന്ന് ആദായ നികുതി വകുപ്പ് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് കാലത്തെ ആദായ നികുതി വകുപ്പിന്റെ നടപടി ജനാധിപത്യ മര്യാദക്കെതിരാണെന്നാണ് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും അടക്കമുള്ള നിലപാടുകൾ. രാജ്യത്തെ പ്രതിപക്ഷ നിരയെ ഒന്നടങ്കം കാർന്നു തിന്നാനുള്ള ഭരണകൂടത്തിന്റെ ശ്രമമാണ് ഇപ്പോഴത്തെ നടപടിക്ക് പിന്നിലെന്ന് കെ സി വേണുഗോപാലും ആരോപണം ഉന്നയിക്കുന്നു. ഏതൊക്കെ തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായാലും ഒരു കൃത്യമായ നടപടിക്രമത്തിന്റെ ഭാഗമായി കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള നടപടിയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നടുവടിക്കുന്ന നടപടിയായി പോയി ആദായ നികുതി വകുപ്പിന്റെ എന്നുള്ളത് സമ്മതിക്കാതെ തരമില്ല.
ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പണം വേണം, നേതാക്കന്മാരെ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്ന് ഓരോ സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പണം വേണം, പാർട്ടി പ്രവർത്തകർക്കും പാർട്ടിയിലെ പ്രാദേശിക നേതാക്കൾക്കും കൊടുക്കാൻ പണം വേണം. ഇപ്പോൾ അക്കൗണ്ടിലെ നയാ പൈസ കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, പിൻവലിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥികളും പ്രാദേശിക കോൺഗ്രസ് കമ്മിറ്റികളും സ്വന്തം നിലയ്ക്ക് സംഭാവനകൾ കണ്ടെത്തി, സ്വന്തം നിലയ്ക്ക് പണം കണ്ടെത്തി മത്സരിക്കേണ്ട ഗതികേടിലാണ്. ഈ നില തുടരുകയാണെങ്കിൽ പല കോൺഗ്രസ് സ്ഥാനാർത്ഥികളും സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പി പിൻവലിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അല്ലാത്ത പക്ഷം ബി ജെ പിയിലോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലേക്കോ മാറി മത്സര രംഗത്ത് തുടരാനുള്ള സാഹചര്യവുമുണ്ട്. അഞ്ച് കൊല്ലം മുമ്പ് നൽകിയ നോട്ടീസിൽ മേൽ ആദായ നികുതി അടയ്ക്കാൻ വൈകിയെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പിഴയും ചുമത്തിയിരുന്നു. അറിയിപ്പ് പോലും നൽകാതെയാണ് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്തായാലും രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി എത്തിപ്പെട്ടിരിക്കുന്നത് നിസ്സാരമായ പ്രതിസന്ധിയിലല്ല, പ്രതിസന്ധി വളരെ വലുതാണ്. ഈ പ്രതിസന്ധിയെ കോൺഗ്രസ് എങ്ങനെ മറികടക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അതായത് കരകയറാനാകാത്ത വിധമുള്ള പടുകുഴിയിലേക്കാണ് കോൺഗ്രസ് ഓരോ ദിവസവും വീണുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. മത്സരിക്കാൻ പോലും ആളെ കിട്ടാത്ത അവസ്ഥ. അതിന് മുകളിലാണ് ഇപ്പോൾ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മുഴുവൻ മരവിപ്പിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടി. ഇനി തെരഞ്ഞെടുപ്പ് പ്രചരണം എങ്ങനെ നടത്തും? തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി സ്ഥാനാർത്ഥികൾക്ക് എങ്ങനെ പണം നൽകും? തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി നേതാക്കളുടെ യാത്രകൾ എങ്ങനെ സാധ്യമാകും? അതിന് പോലും ചെലവിടാൻ നയാ പൈസ ഇല്ലാത്ത സാഹചര്യം. കോർപ്പറേറ്റുകളൊന്നും തന്നെ സഹായിക്കാൻ സാധ്യതയില്ല. കാരണം ഇനി അടുത്ത ഭാവിയിലൊന്നും രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പണം കൊടുത്ത് കോൺഗ്രസിനെ സഹായിക്കാൻ ആരൊക്കെ മുൻകൈയെടുത്ത് മുന്നിട്ടിറങ്ങുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യവും കൂടിയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, രാജ്യത്ത് പരാജയം സമ്മതിച്ച ഒരവസ്ഥയിലാണ് പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ കോൺഗ്രസ്. പരാജയത്തിന്റെ ശരീരഭാഷയാണ് കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ആത്മവിശ്വാസമുള്ളത് കേരളത്തിൽ മാത്രമാണ്. കേരളത്തിൽ അഭിപ്രായ സർവേകളാണ് കോൺഗ്രസിന് അല്പമെങ്കിലും ആത്മവിശ്വാസം നൽകുന്നത്. കേരളത്തിൽ വമ്പിച്ച വിജയം കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ നേടുമെന്നാണ് അഭിപ്രായ സർവേകൾ പലതും കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ മറ്റൊരു പ്രതിസന്ധി, രാഹുൽ ഗാന്ധിക്ക് വിജയിക്കണമെങ്കിൽ വയനാട്ടിലേക്ക് വരേണ്ടി വന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ അമേഠിയിൽ പരാജയപ്പെട്ട രാഹുൽ ഗാന്ധിയെ സ്മൃതി ഇറാനി അടക്കമുള്ള ബി ജെ പി നേതാക്കൾ വെല്ലുവിളിച്ചിരുന്നു, അമേഠിയിൽ ഒന്നുകൂടി മത്സരിച്ച് ജയിച്ചു കാണിക്കാൻ. അതിനേക്കാൾ വലിയ പ്രതിസന്ധി റായ്ബറേലി എന്ന കോൺഗ്രസിന്റെ കുത്തക സീറ്റ്.
എത്രയോ കാലം സോണിയാഗാന്ധി മത്സരിച്ച് വിജയിച്ച ഇടം, നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സോണിയാഗാന്ധി വിജയിച്ച ഇടം. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ എഴുപത്തേഴ് വരെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി മത്സരിച്ച് വിജയിച്ച ഇടം, കോൺഗ്രസിന്റെ കുത്തക സീറ്റ്, കോൺഗ്രസിന്റെ കുടുംബ സീറ്റ്. ആ കുടുംബ സീറ്റായ റായ്ബറേലിയിൽ മത്സരിക്കാൻ ആളില്ല. റായ്ബറേലിയിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും താല്പര്യമില്ല. പരാജയ ഭീതിയിലാണ് സോണിയാഗാന്ധി ആ സീറ്റ് ഉപേക്ഷിച്ച് രാജ്യസഭയിലേക്ക് പോയത്. ഇത് ബി ജെ പിയും സി പി എമ്മും ഉയർത്തുന്ന ആരോപണങ്ങളാണ്. എന്തായാലും ആ ആരോപണങ്ങളിൽ അല്പമെങ്കിലും കഴമ്പുണ്ട് എന്ന് തന്നെ കരുതണം. കാരണം അല്ലാത്ത പക്ഷം ഇത്രത്തോളം ഉറപ്പുള്ള സീറ്റിൽ എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി മത്സരിക്കാത്തത്? പ്രിയങ്ക ഗാന്ധിക്ക് രാജ്യസഭ പ്രിയങ്ക ഗാന്ധിക്ക് ലോക്സഭയിലേക്ക് എത്താൻ ഏറ്റവും നല്ല ഉറച്ച സീറ്റ് കോൺഗ്രസിന്റെ കുടുംബ സീറ്റായ റായ്ബറേലി ആയിരുന്നില്ലേ? പക്ഷെ അവിടെയും ചില അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടെന്ന് പ്രിയ പ്രിയങ്ക ഗാന്ധിക്കും വ്യക്തമായി അറിയാം. കാരണം പഴയ ഭൂരിപക്ഷമൊന്നും കഴിഞ്ഞ തവണ സോണിയാഗാന്ധിക്ക് ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ തവണ കേവലം ഒന്നേകാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സോണിയാഗാന്ധി വിജയിച്ചു കയറിയത്. ഇക്കുറി അടിയൊഴുക്കുകൾ ശക്തമാണെങ്കിൽ റായ്ബറേലിയിൽ സോണിയ അല്ല, പ്രിയങ്കയല്ല, ഇനി ആര് മത്സരിച്ചാലും കോൺഗ്രസ് സ്ഥാനാർത്ഥി പരാജയപ്പെടുമെന്ന് അവർക്ക് തന്നെ വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് അത്തരമൊരു പാപഭാരം, നാണക്കേടിന്റെ പാപഭാരം പേറണ്ട എന്ന് കരുതി സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് പോയതും പ്രിയങ്കയും രാഹുലും മത്സരിക്കാതെ ഒഴിഞ്ഞു മാറുന്നതും. രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. കാരണം വയനാടല്ലാതെ രാജ്യത്ത് ഉറപ്പുള്ള മറ്റൊരു സീറ്റ് രാഹുൽ ഗാന്ധിക്ക് ഇല്ല എന്നുള്ളത് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് നേതാക്കൾക്കും കൃത്യമായി അറിയാം. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിലേക്ക് വരേണ്ടി വരുന്നു വിജയിക്കാൻ. ഉത്തരേന്ത്യയിലെ ഒരു മണ്ഡലങ്ങളിലും വിജയിക്കുമെന്ന് രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസ് നേതാക്കൾക്കോ ഉറപ്പില്ല. ഈ ഒരു അവസ്ഥയിലാണ് കോൺഗ്രസ്. ഇത്രത്തോളം ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന കോൺഗ്രസിന്റെ തലയിലേറ്റ മറ്റൊരു ഇടിത്തീയാണ് ആദായനികുതി വകുപ്പിന്റെ നടപടി. ആദായനികുതി ആദായനികുതി വകുപ്പിന്റെ നടപടി പ്രതികാര നടപടിയാണെന്നുള്ള രാഷ്ട്രീയ ആക്ഷേപമൊക്കെ കോൺഗ്രസ് ഉന്നയിക്കാം. എന്നാൽ അതിന് പിന്നിൽ കാരണങ്ങളുണ്ടെന്നും അതിന് പിന്നിൽ നടപടികളുണ്ടെന്നും ഹൈക്കോടതി പോയിട്ട് പോലും അല്ലെങ്കിൽ സുപ്രീം കോടതി പോയിട്ട് പോലും അതിന് മാറ്റമുണ്ടാകില്ല എന്നുള്ള തിരിച്ചറിവ് ആദായനികുതി വകുപ്പിനുമുണ്ട്, കോൺഗ്രസിനുമുണ്ട്. പക്ഷേ പ്രതിസന്ധി അതൊന്നുമല്ല. ഈ പണമില്ലാതെ എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടും? അതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. തെരഞ്ഞെടുപ്പിൽ പണം ഒഴുക്കേണ്ട സാഹചര്യമാണ്. അങ്ങനെ പണം ഒഴുക്കേണ്ട ഒരിടത്ത് നയാ പൈസ കയ്യിലില്ലാതെ എങ്ങനെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ പ്രചരണത്തിനിറങ്ങുക? ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പ്രതിസന്ധി തുടരുകയാണെങ്കിൽ സംഭവിക്കാനുള്ളത് പല കോൺഗ്രസ് സ്ഥാനാർത്ഥികളും മത്സരരംഗത്ത് നിന്ന് പിന്മാറും, അല്ലെങ്കിൽ അവർ ബി ജെ പി ടിക്കറ്റിലോ മറ്റേതെങ്കിലും പണമുള്ള പാർട്ടിയുടെ ടിക്കറ്റിലോ മത്സരിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ കോൺഗ്രസിൻ്റെ ശവപ്പെട്ടിയിലെ അവസാന ആണിയും ഈ തെരഞ്ഞെടുപ്പ് കഴി കഴിയുമ്പോൾ അടിക്കേണ്ടി വരും. ആ ഒരു ഗതികെട്ട പ്രതിസന്ധിയിലാണ് രാജ്യത്തിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടി എത്തിപ്പെട്ടിരിക്കുന്നത്.